Good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ആറ് മണിയായിട്ട് ഇവിടെ നേരം വെളുത്തിട്ടില്ല കേട്ടോ, വെളിച്ചം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയെല്ലാം ഭയങ്കര മഞ്ഞാന്ന്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു ചായയിൽ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് എൻ്റെ ചായ കുടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ചായക്ക് ചപ്പാത്തിയാണ്, അതൊന്നും ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല, അത് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചില്ലേ. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ പണിയിലേക്ക് പോകാം. അപ്പം നമുക്കിന്ന് കൊഞ്ചും കുറച്ച് അയിലയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അയല നമുക്ക് കറി വെക്കാം, ഇത് കുറച്ച് ഫ്രൈ ചെയ്യാം ചെയ്യാം. ഇതൊക്കെ കുറേ പ്രാവശ്യം ഇട്ടുകൊണ്ടിട്ട് വിശദവിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് എനിക്കിങ്ങനെ തിരക്കിട്ടൊന്നും പണിയൊന്നും എടുക്കണ്ട. അതുകൊണ്ട് ഞാൻ മെല്ലെ ഫോൺ ഒരു കൈ പിടിച്ചിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. പിന്നെ മാങ്ങ കൊണ്ട് ഞാനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കുന്നുണ്ട്. ഈ മാങ്ങയും പച്ചമുളകും ഉള്ളിയും കൂട്ടി അടിച്ചിട്ട് ഒരു ഒരു ചമ്മന്തി പോലെ. അപ്പോൾ ഈ കൊഞ്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ചോറ് വിളമ്പുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കുറേ പ്രാവശ്യം ചോറ് വിളമ്പുന്ന കാണിച്ചിട്ട് വ്യൂസുമില്ല. അപ്പോൾ ശരി, ബൈ ബൈ.